ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ആ, കാച്ചിലാണ്. അപ്പം ഇവിടെ നല്ല കാച്ചിൽ കിട്ടി, അത് കൊണ്ടുവന്ന് പുഴുങ്ങി കാച്ചിലും കാച്ചിലിൻ്റെ കൂടെ ഇന്ന് സൈഡായിട്ട് സാധാരണ നാട്ടിലൊക്കെ ആ, ഏ, എല്ലാവരും പറയും തേങ്ങാപ്പീരയാണ് കാച്ചിന് നല്ലതെന്ന്. അതുകൊണ്ട് ഫ്രഷ് തേങ്ങയുടെ ആ, പീരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ബീഫ് കറിയുണ്ട്, മീൻ കറിയുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
കാച്ചിൽ എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി പണ്ട് കഴിച്ച ഓർമ്മകളൊക്കെ വെച്ച് നമ്മൾ കഴിക്കാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു കാച്ചിലാണ്. നല്ല രണ്ട് മുഴുത്ത കാച്ചിൽ മുറിച്ച് ഇത്രയും പീസുകളാക്കി അത് വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഇതിനെപ്പറ്റി ഒരു കാര്യം പറയാം. ഇത് കഴിക്കാൻ തുടങ്ങിയപ്പോഴേ ഒരു ഓർമ്മ വന്നത്, നിങ്ങൾക്കറിയാവോ പണ്ട് കാച്ചിൽ കൃഷ്ണപിള്ളയുടെ ഒരു കഥയുണ്ട്. പണ്ടൊരു കൃഷ്ണപിള്ള പട്ടാളത്തിൽ പോയിട്ട് നാട്ടിൽ വന്നപ്പോഴത്തേനും ചോദിച്ച് കാച്ചിൽ കഴിക്കാന്ന്, കാച്ചിൽ പുഴുങ്ങി കഴിക്കാന്ന് പറഞ്ഞപ്പോഴത്തേനും കൃഷ്ണപിള്ള ചോദിച്ചു കാച്ചിൽ അതെന്താണെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ കാച്ചിലിനൊരു സ്പെഷ്യൽ പേരുമുണ്ട്, കാച്ചിൽ കൃഷ്ണപിള്ളയുടെ കാച്ചിൽ എന്നുണ്ട്. കാച്ചിൽ നന്നായിട്ട് വെന്ത് നല്ല എന്താ പറയുക, ഒരു നമ്മൾ എപ്പോഴും പറയൂലേ എല്ലാ ഫുഡും ഇങ്ങനെ കാച്ചിൽ ചേനയൊക്കെ ചേമ്പൊക്കെ പുട്ട് പൊടിക്കുന്നത് പോലെ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു വേവ് നൂറ് നുറുങ്ങ് അതെല്ലാം കൂടി കൂടി ഒരുമിച്ച് വരുമ്പോൾ പറയുന്നതാണ്. അത് അതേ ടേസ്റ്റിലുണ്ട്. ഇന്ന് ഞങ്ങൾ കഴിക്കുകയാണ് വളരെ ടേസ്റ്റോടുകൂടി. സൂപ്പർ.
കാച്ചിൽ അടിപൊളിയായിട്ടുണ്ട്. നാട്ടിൽ നിന്ന് പണ്ട് കഴിച്ച ആ ഫീൽ വരുന്നുണ്ട്.